മമ്മൂട്ടി നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം bramayugam റിലീസ് ചെയ്യാൻ ഇനി ഏഴ് ദിവസങ്ങൾ മാത്രം ബാക്കി. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ഹൊറർ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രമാണ്. ഇതുവരെ കാണാത്ത ലുക്കിൽ നെഗറ്റീവ് ടച്ചിൽ മമ്മൂട്ടി എത്തുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയിൽ ആണെന്നത് ഏറെ ശ്രദ്ധേയം. ഈ അവസരത്തിൽ ചിത്രത്തിന്റെ വിദേശ റിലീസ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്. bramayugam ഔദ്യോഗിക പേജിൽ നിന്നുള്ള വിവരപ്രകാരം ഇരുപത്തിരണ്ടിലധികം രാജ്യങ്ങളിലാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. U K, Germany, Georgia, France, Poland, Malta, Uzbekistan, Austria, Moldova, Italy എന്നീ യൂറോപ്യൻ രാജ്യങ്ങളിലാണ് മമ്മൂട്ടി ചിത്രം റിലീസ് ചെയ്യുന്നത്. U A E, Saudi Arabia, Oman, Kuwait, Qatar, Bahrain എന്നീ ജി സി സി രാജ്യങ്ങളിലും U S A, Canada, Australia, New Zealand എന്നിവിടങ്ങളിലും bramayugam പ്രദർശനത്തിന് എത്തും. കേരളത്തിൽ മികച്ച സ്ക്രീൻ കൗണ്ടാകും മമ്മൂട്ടി ചിത്രത്തിന് ലഭിക്കുന്നത്. മുന്നൂറിലധികം സ്ക്രീനുകളിൽ ചിത്രം പ്രദർശിപ്പിക്കുമെന്നാണ് അനൗദ്യോഗിക കണക്ക്. ഫെബ്രുവരി പതിനഞ്ചിനാണ് ചിത്രത്തിന്റെ റിലീസ്. ഇരുപത്തിയേഴ് പോയിന്റ് എഴുപത്തിമൂന്ന് കോടിയാണ് ബ്രഹ്മയുഗത്തിന്റെ ബജറ്റ് എന്നാണ് നിർമ്മാതാക്കളിൽ ഒരാളായ ചക്രവർത്തി രാമചന്ദ്ര അറിയിച്ചത്.